നമസ്തേ. ഭാരതത്തിന്റെ അതിപുരാതനമായ വിജ്ഞാന ശേഖരമാണ് വേദങ്ങൾ. ഒരുപക്ഷെ ലോകത്തിലെ ഗ്രന്ഥപ്പുരയിലെ ആദ്യ പുസ്തകം വേദങ്ങളാണെന്ന് പറയാം. അനേകം ഋഷികൾ, അതേപോലെ വനിതാരത്നങ്ങളായ ഋഷികമാര് ഒക്കെ എഴുതിയ ഈ മഹത് ഗ്രന്ഥം, അല്ലെങ്കിൽ ഭാരതത്തിന്റെ വിജ്ഞാനമായ ഈ നിധി സാധാരണ ആളുകൾക്ക് ഇപ്പോഴും അറിയില്ല എന്നതൊരു പരമാർത്ഥമാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് സമഗ്രമായി പ്രതിപാദിക്കുന്ന ഈ വിജ്ഞാന ശാഖ ഒരുപക്ഷെ അതിലെ സംസ്കൃത ശ്ലോകങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കാം നമ്മിൽ നിന്ന് അന്യം നിന്ന് പോയത്. അത് നമുക്ക് മനസ്സിലാക്കി തരണം. അതിന് ഋഷിതുല്യനായ ഒരു ആചാര്യൻ ഈ വലിയ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. Kasyapa Veda Research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആചാര്യൻ ശ്രീ MR Rajesh വേദസൂക്തങ്ങളെ വളരെ ലളിതമായിട്ട് ഒരു പുഷ്പം പോലെ, അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ പരിപാടിക്ക് വേദപുഷ്പം എന്ന് പേര് കൊടുത്തത്. ആ വേദപുഷ്പം എന്ന ഒരു പ്രോഗ്രാം തൻ്റെതായ യൂട്യൂബ് ചാനലിലൂടെ 100-ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. അതായത് വേദങ്ങളിൽ പറയുന്ന രീതിയിലുള്ള ജീവിതം നയിച്ച് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ, ഒരു യഥാർത്ഥ കുടുംബ ജീവിതം എങ്ങനെ നമുക്ക് ധനമുണ്ടാക്കാം, ദരിദ്രരായിട്ട് മരിക്കേണ്ടവരല്ലല്ലോ നമ്മൾ. ലക്ഷ്മി ദേവി ഉപാശ്രയിച്ചുകൊണ്ട് എങ്ങനെ ധനവാനാകാം, എങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരുടെ യഥാതഥമായ ജീവിതം നയിക്കാം, സത്സന്താനങ്ങൾ, അത് വളരെ വലിയ വിഷയമാണ്. അദ്ദേഹം ഇവിടെ കൈകാര്യം ചെയ്യുന്നത് വേദ മന്ത്രങ്ങളിൽ പ്രതിപാദനം ചെയ്ത നല്ല മക്കൾ എങ്ങനെ അവർ ജീവിതം നയിക്കാം, അതേപോലെ തന്നെ കുടുംബ ഭദ്രത, ഇതൊക്കെ ഈ വേദപുഷ്പം എന്ന പരിപാടിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഞാനും ആ പരിപാടി അധിക സമയവും കാണാറുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. വേദങ്ങളുടെ അനാദിയായ വേദം പ്രകൃതിയെ എങ്ങനെ നമുക്ക് പരിലാളിക്കാം, അതിനുപാസിക്കാം, എങ്ങനെ ഒരു കർമ്മശുദ്ധി നമുക്കുണ്ടാക്കാം, എങ്ങനെ കർമ്മശുദ്ധിയിലൂടെ മനഃശുദ്ധി ഉണ്ടാക്കാം, മനഃശുദ്ധിയിലൂടെ എങ്ങനെ ചിന്താശുദ്ധി നേടാം, ഇതൊക്കെ നമുക്ക് അനായാസമായി നമ്മുടെ വീട്ടിലിരുന്ന് ഈ ആധുനിക കാലത്തെ സോഷ്യൽ മീഡിയ വഴി പഠിക്കാൻ കഴിയുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ സൗഭാഗ്യമാണ്. തീർച്ചയായും ആചാര്യ MR രാജേഷിന്റെ ഈ പരിപാടി ഒരു ഈശ്വരീയമായ കാര്യമെന്ന് അവിതർക്കിതമായിട്ട് തന്നെ പറയാം. അദ്ദേഹം തൻ്റെ ആശ്രമത്തിന് തന്നെ ഒരു വേദ മന്ദിരമായിട്ട്, വേദ ഗ്രന്ഥത്തെ പ്രതിഷ്ഠിച്ച ഒരു ഗുരു, മഹാഗുരു കൂടിയാണ് അദ്ദേഹം. തീർച്ചയായും ഈ വേദപുഷ്പം എന്ന പരിപാടി, വേദമന്ത്രങ്ങളെ അർത്ഥസഹിതം വളരെ ലളിതമായിട്ട് വ്യാഖ്യാനിക്കുന്ന ഈ പരിപാടി നമ്മളെല്ലാവരും കാണണം. നമ്മുടെ കുട്ടികളെയൊക്കെ തീർച്ചയായും കാണിച്ചിരിക്കണം. ഈ വേദപുഷ്പത്തിനെല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.